ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒൻപത് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. അവിടെ രണ്ടു പേരുടെ പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ഫരിസേയന്റെയും ഒരു ചുങ്കക്കാരന്റെയും. നമ്മൾ ഒരുപാട് തവണ ധ്യാനിച്ചിട്ടുള്ള, വിചിന്തനം നടത്തിയിട്ടുള്ള വചനഭാഗമാണ്. ഈ ഒരു വചനം വായിക്കുമ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം ഇതാണ്: ഈഗോയെ ഒഴിപ്പിച്ചാലേ ഈശോയെ നിറക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ജീവിതത്തില് ഈഗോ ഒഴിഞ്ഞു പോയാലേ ഈശോ നിറയത്തുള്ളൂ. ഫരിസേയൻ പ്രാർത്ഥിച്ചത് തന്റെ ഈഗോയിൽ നിന്നുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. അതുകൊണ്ടാണ് അവനെ തന്നെ വലിയവനായി കാണിക്കാൻ വേണ്ടിയിട്ട് അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അവൻ ഈശോയുടെ മുമ്പിലേക്ക് വന്നിട്ട് ഞാൻ വലിയവനാണ്, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഏറ്റവും വലിയവനാണ് എന്ന് പറഞ്ഞ് തന്റെ ഈഗോയെ ഉയർത്തി കാണിക്കുക ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണേ, അവൻ ദേവാലയത്തിൽ വന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തെ മാത്രം ശ്രദ്ധിക്കുകയല്ല അവൻ ചെയ്തത്. അവൻ പള്ളിയിൽ ആരെല്ലാം വന്നു എന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചായിരുന്നു. അതുകൊണ്ടാണ് അവന്റെ പ്രാർത്ഥനയിലെ അവസാനം ഇങ്ങനെ പറയുന്നുണ്ട്, ആ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയല്ല ഞാൻ. കണ്ടോ, അപ്പോ അവൻ അവനെ ശ്രദ്ധിച്ചായിരുന്നു, ചുങ്കക്കാരനെ ശ്രദ്ധിച്ചായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ദേവാലയത്തിലേക്ക് വരുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ പുണ്യങ്ങൾ ചെയ്യുമ്പോൾ, സൽപ്രവർത്തികൾ ചെയ്യുമ്പോൾ, നമ്മൾ അടുത്ത് നിൽക്കുന്നവരെ, അവിടെ ഇവിടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കാതെ നമ്മൾ ദൈവത്തെ മാത്രം മുന്നിൽ കണ്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്ത് നന്മ പ്രവൃത്തി ചെയ്യുമ്പോഴും എന്ത് പുണ്യപ്രവൃത്തി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എങ്ങനെയെല്ലാം പ്രാർത്ഥിക്കാൻ വേണ്ടി നിന്നാലും നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തെ മാത്രം ശ്രദ്ധിക്കുക. ഈ ഫരിസേയന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെറ്റെന്ന് പറയുന്നത്, അവൻ അടുത്ത് നിൽക്കുന്ന ചുങ്കക്കാരനെ ശ്രദ്ധിച്ചിട്ട് ആ ദേവാലയത്തിന് പുറത്തു നിൽക്കുന്ന ചുങ്കക്കാരനെ നോക്കിയിട്ട് ദൈവത്തോട് പറയുകയാണ്, ആ ഞാൻ അവനെ പോലെയല്ല, ഞാൻ ആ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയല്ല എന്നിട്ടാണ് അവൻ പറയുന്നത്. പ്രിയമുള്ളവരെ, അവന്റെ ഈഗോയാണ് ആ കാണുന്നതെല്ലാം. നമ്മുടെ ജീവിതത്തില് ഈഗോ മാറ്റി. ഇന്ന് പലരുടെയും ജീവിതത്തില് ഈഗോയാ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പരസ്പരം ഒന്ന് രമ്യതപ്പെടാൻ സാധിക്കുന്നില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് താഴ്ന്നു കൊടുക്കാൻ പറ്റുന്നില്ല, ഒന്ന് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, ഒന്ന് വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. തന്നെ തന്നെ ഉയർത്തിപ്പിടിക്കാൻ എപ്പോഴും ശ്രമിക്കുന്നു. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? പല കുടുംബ ജീവിതങ്ങളും താറുമാറായി പോവുകയാണ്, പല ബന്ധങ്ങളും അകന്നു പോവുകയാണ്. ചിലപ്പോൾ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അയൽവക്കത്തുകാർ തമ്മിലുള്ള ബന്ധങ്ങളായിരിക്കാം, മാതാപിതാക്കന്മാരുമായിട്ടുള്ള ബന്ധങ്ങളായിരിക്കാം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളായിരിക്കാം. ഇങ്ങനെ പല ബന്ധങ്ങളും അകന്നു പോകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒന്ന് സ്വയം താഴ്ന്നു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒന്ന് വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കാത്തതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു വചനഭാഗം ധ്യാനിക്കുമ്പോൾ ഈ നോമ്പ് കാലത്ത് നമ്മുടെ ജീവിതത്തിൽ ആദ്യം ഒന്ന് വിട്ടുകൊടുക്കാനായിട്ട്, അതായത് നമ്മുടെ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന നമ്മുടെ ഈഗോയെ, ഞാനെന്ന ഈഗോയെ, അല്ലെങ്കിൽ ഞാൻ വലിയവനാണ് എന്ന ഈഗോയെ, എനിക്ക് പണമുണ്ട് എന്ന ഈഗോയെ, ഞാൻ ആരുടെ മുമ്പിൽ താഴത്തില്ല എന്ന ഈഗോയെ, അതൊന്ന് മാറ്റിവെക്കുക. പ്രിയമുള്ളവരെ, ഓർക്കുക, നമ്മുടെ ജീവിതത്തിലെ ഈഗോയെ മാറ്റി നിർത്തിയാലേ ഈശോയെ കൊണ്ട് നമ്മൾ നിറയത്തുള്ളൂ. ഈ നോമ്പ് കാലത്ത് ഈശോയിൽ നിറയാൻ ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ പുണ്യങ്ങൾ അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലം നമുക്ക് വലിയൊരു അനുഭവമായി തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് കുറച്ച് ഉപവാസം എടുക്കുകയോ അല്ലെങ്കിൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നത് മാത്രമല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലുള്ള ഞാനെന്ന ഭാവം, ഈഗോ, ഇത് മാറ്റിവെച്ചിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയെ നിറയാൻ ആഗ്രഹിക്കുക. ഇനി മറ്റൊരു കാര്യം, ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ പുറത്തുനിന്ന് ആ പ്രാർത്ഥിക്കുന്ന ചുങ്കക്കാരനെ കാണുന്നുണ്ട്. അവൻ ദൈവത്തിന് മുമ്പിൽ ഏറ്റവും വിനീതനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പാപിയാണ് എന്ന മനോഭാവത്തോടെ അവൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവൻ സ്വർഗത്തിലേക്ക് ഒന്ന് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ പോലും മെനക്കെടുന്നില്ല. അവൻ ശിരസ് കുമ്പിട്ട് ഒന്നിവർന്ന് നിൽക്കാൻ പോലും അവൻ താല്പര്യം കാണിക്കുന്നില്ല. എന്നിട്ട് ഞാൻ പാപിയാണ്, എന്നോട് കരുണയായിരിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്തയുണ്ടാകണം, ദൈവമേ എന്നോട് കരുണയായിരിക്കണം, ഞാൻ പാപിയാണ്, ബലഹീനനാണ്, തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്, ദൈവമേ എന്നോട് കരുണയായിരിക്കണം. ഈ മനോഭാവമാണ് എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടത്. അപ്പോ നമ്മുടെ ജീവിതത്തില് ദൈവത്തിൽ നിന്നും കരുണ ആഗ്രഹിക്കുമ്പോൾ, ദൈവാലയത്തിലേക്ക് വരുമ്പോൾ, സന്ധ്യപ്രാർത്ഥന എത്തിക്കുമ്പോൾ അത് എന്നെ പ്രൊജക്ട് ചെയ്ത് കാണിക്കാനല്ല, മറിച്ച് ദൈവ കരുണ സ്വന്തമാക്കാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. അപ്പൊ ഇന്നത്തെ ദിവസം ഈ ഒരു വചനഭാഗം ധ്യാനിക്കുമ്പോൾ ഓർക്കുക, അവസാനമായിട്ട് ഒന്നുകൂടി പറയുകയാണ്, ഈഗോയെ ഒഴിപ്പിക്കുക, ഈശോയെ കൊണ്ട് നിറയുക. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.